ചെറുപ്പം മുതൽ തൊട്ട് തന്നെ മാനസിക സംഘർഷം അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ്. ജോലിയുമായി ബന്ധപ്പെട്ട് ഒക്കെ പ്രയാസങ്ങളുണ്ടായിരുന്നു. ദീന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ കുറേ കാര്യങ്ങളും സംശയങ്ങളൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. ഒരു പരാജയ ഭീതി എപ്പോഴും മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ബുദ്ധിമുട്ടിലും പ്രയാസത്തിലുമാണ്. എന്താണ് ശരി എന്താണ് തെറ്റ് എന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കാത്തൊരു പ്രയാസമുണ്ട്. ഒരു ഉചിതമായ തീരുമാനം എടുക്കാൻ സാധിക്കുന്നില്ല. ഭാര്യയും കുട്ടിയൊക്കെ ഉണ്ട്, അവരെ നല്ല രൂപത്തിൽ നോക്കണം, നല്ല ജോലി നേടണം, ക്യാഷ് വേണം. പക്ഷേ അതിനോടൊന്നൊരു താല്പര്യമില്ലാത്തൊരു ലക്ഷ്യബോധമില്ലാത്തതുപോലെയാണ് പോകുന്നത്. ഒരു മരണഭയം എപ്പോഴും വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്
എന്തായാലും ഒരു മാനസിക പ്രശ്നത്തിൻ്റെ എല്ലാ ലക്ഷണങ്ങളും ഈ കാര്യത്തിലുണ്ട്.
അതിലുണ്ടല്ലേ. യെസ്.
അതായത് നമ്മൾ പിന്നെ സാധാരണ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയാതിരിക്കുക, ജോലി, ഭക്ഷണം, ഉറക്കം, ഇത് ചെയ്യാൻ കഴിയാതിരിക്കുക, മനസ്സിലായില്ലേ?
അതെ.
പിന്നെ നമുക്കൊരു കാര്യത്തിൽ തീരുമാനമെടുക്കാതിരിക്കാൻ കഴിയുക, തീരുമാനമെടുക്കാൻ കഴിയാതെ വരിക, ഒരു വിഷയത്തിൽ നമുക്ക് കേന്ദ്രീകരിക്കാൻ പറ്റാതിരിക്കുക, നമ്മുടെ ലൈഫിൻ്റെ സുഖദുഃഖങ്ങളിൽ നമുക്ക് സന്തോഷിക്കാനും ദുഃഖിക്കാനും അനുഭവിക്കാനും കഴിയാതിരിക്കുക, ധാരാളം പ്രശ്നങ്ങളുണ്ട്.
അതെ.
ഇതെന്താ ഇതിങ്ങനെ നമ്മൾ ഈ പൊതുവെ ഇവർക്കൊക്കെ പറ്റുന്ന എന്താണെന്ന് വിചാരിച്ചാൽ, ഇവർക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അവർ പൊതുവെ വിചാരിക്കുക ഞാൻ നോർമലാണെന്നാണ് വിചാരിക്കുക.
ആ അതെ.
ഏ അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യുന്നു വിചാരിച്ചാൽ, എനിക്ക് ഒരു പ്രശ്നമല്ല, പക്ഷേ എനിക്കിത് ചെയ്യാൻ കഴിയണില്ല എന്നാണ് അവർ പറയുക.
അതെ. ആ അതെ.
സത്യത്തിൽ എന്താണെന്ന് വിചാരിച്ചാൽ ഈ മാനസികമായൊരു പ്രശ്നമുള്ളത് കൊണ്ടാണ് അവർക്കിത് കഴിയാത്തത്.
കഴിയാത്തത്.
അപ്പം അതിനെന്ത് വേണം? നമ്മൾ മെഡിസിൻ ഉപയോഗിക്കണം. ഏ ഉണ്ടാക്കണം.
അതെ.
ഇതിപ്പോൾ എത്ര പഴക്കമുണ്ട്, എത്ര കാലമായി അവരതിന് വേണ്ടി മരുന്നും കഴിച്ചിരുന്നോ എന്നൊക്കെ എന്ത് ചെയ്യണം, ആ നന്നൊന്നും അതിൽ പറഞ്ഞിട്ടില്ലല്ലോ.
അങ്ങനത്തെ ഒന്നും ഇതിൽ പറയണില്ല. ഇല്ല ഇല്ല ഇല്ല.
അപ്പം നമ്മൾ മരുന്ന് കൊണ്ട് സുഖമാവേണ്ടത് മരുന്ന് കൊണ്ട് തന്നെ സുഖമാവും. ഏ അതിൽ യാതൊരു ഇനിയിപ്പോൾ ഒരാൾക്ക് ഒരു സൈക്യാട്രിക് മെഡിസിൻസ് ഒക്കെ കഴിച്ച് ബുദ്ധിമുട്ടാകും എന്ന് അവർക്ക് പേടിയുണ്ടെങ്കിൽ തുടക്കത്തിൽ വല്ലൊരു ഹോമിയോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കാണിച്ചിട്ട് എന്ത് ചെയ്യുക, ഒന്ന് ശ്രമിച്ചു നോക്കുക.
അതെ. അതെ.
ആളുകൾക്ക് പൊതുവെ എന്താ വെച്ചാൽ ഈ മരുന്നിലേക്ക്, സൈക്യാട്രിക് മെഡിസിനിലേക്ക് പോകുമ്പോൾ രണ്ട് ഭയമാണ്. ഒന്ന്, ഞാനൊരു മാനസിക രോഗിയാണെന്ന് സർട്ടിഫൈ ചെയ്യാനാണ് ചെയ്യുന്നത്.
ആളുകൾ ധരിക്കും. അതെ.
അതായത് ഒരു പിന്നെ സൈക്യാട്രിക് ഡോക്ടറുടെ പിന്നെന്താണ് പ്രിസ്ക്രിപ്ഷനിൽ നമ്മുടെ പേരെഴുതി ഗുളിക എഴുതിയാൽ നമ്മളാരായി? ഒരു മാനസിക രോഗിയാണെന്നുള്ള സർട്ടിഫിക്കറ്റാണ് ആ പ്രിസ്ക്രിപ്ഷൻ എന്നാണ് നാട്ടിൽ വെപ്പ്.
മാനസിക രോഗി ധാരണ.
ഒരു പ്രശ്നം അതാണ്. അപ്പോൾ അങ്ങനെ ആളുകൾക്കൊരു പേടിണ്ടാവും പോകാൻ. രണ്ടാമത്തെ എന്ത് ചെയ്യും, എല്ലാ മെഡിസിൻസും അത്ര നല്ലതല്ലല്ലോ.
അതെ.
അപ്പോൾ ഇതൊക്കെ നമ്മൾ സ്ഥായിയായി കഴിക്കേണ്ടി വരും.
അതെ.
അപ്പോൾ സ്ഥായിയായി മരുന്ന് കഴിക്കേണ്ടി വരുമോ എന്നുള്ള പേടി.
ഒരു പേടിയുണ്ട്.
അപ്പോൾ ഇതുകൊണ്ടൊക്കെ എന്താണെന്ന് വിചാരിച്ചാൽ ഈ മരുന്ന് കഴിക്കാതെ അങ്ങനെ പോകും. അപ്പോൾ മരുന്ന് കഴിച്ച് വേഗത്തിൽ സുഖമാവേണ്ട ഒരു കാര്യം വെറുതെ നീട്ടിക്കൊണ്ടൊരു കാര്യമില്ലല്ലോ.
അതെ.
അപ്പോൾ വേണമെങ്കിൽ എന്താ തുടക്കത്തിൽ ഒരു കൗൺസിലിംഗ് നോക്കുക, പിന്നെ ചെറുതായിട്ടൊന്നൊരു പിന്നെ വേറെ എന്തെങ്കിലും മെഡിസിൻസ് നോക്കുക, എന്നിട്ട് ഒരു ആശ്വാസം കിട്ടുന്നില്ലെങ്കിൽ എന്ത് ചെയ്യുക, അപ്പോൾ നല്ലൊരു സൈക്കാട്രിക് ഡോക്ടറെ കണ്ട് എല്ലാം പരിശോധിച്ചിട്ട് എന്ത് ചെയ്യുക, അതിലേക്ക് പോകുക എന്നുള്ളതാണ്. അപ്പോൾ ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ഒരു നല്ല സൈക്കോളജിസ്റ്റിനെ കണ്ടിട്ട് കണ്ടാൽ തീർച്ചയായും അവർ ഇവരോട് അഡ്വൈസ് ചെയ്യാം, ഒരു ഡോക്ടറെ കാണാനായിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.